ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് ഓണർ വിദേശത്ത് SETTELED ആണ് കേട്ടോ. 5 ബെഡ്റൂമിൻ്റെ വീടാണ്. 10 സെൻറ്റ് സ്ഥലത്തിൽ 5 ബെഡ്റൂം 4 ബാത്റൂമോട് കൂടിയ വീടാണ്. 500 മീറ്റർ മാറിയ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ കാനഡയിൽ SETTELED ആണ്. 8 വർഷമായിട്ട് ഉടമസ്ഥൻ കാനഡയിൽ SETTELED ആണ്. 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ മാത്രമാണ് ഉടമസ്ഥന് ഇവിടെ താമസിക്കാനായിട്ട് വരുന്നുള്ളൂ. നമുക്ക് ഈ വീടിൻ്റെ പരിസരമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതായത് നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവുകൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ വീടൊക്കെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ 10 സെൻറ്റ് സ്ഥലവുമുണ്ട്, 2600 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 5 ബെഡ്റൂം, അതുപോലെ തന്നെ 4 ബാത്റൂമുണ്ട്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡുമാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടാണ് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 500 മീറ്റർ മാറിയാൽ നമുക്ക് ബസ് സ്റ്റോപ്പാണ്, ബസ് റൂട്ടാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കിതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനും കാണുവാനുമായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. കാരണം വളരെ വില കുറവാണ്. നമ്മൾ ആദ്യമേ കണ്ടു. ഉടമസ്ഥന് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ 10 സെൻറ്റ് സ്ഥലവും 2600 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമിൻ്റെ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് 58 ലക്ഷം രൂപയാണ് കേട്ടോ. ഉടമസ്ഥൻ വളരെ വില കുറവാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു മാറ്റം കൂടി വരുത്താമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കണ്ട, കാരണം ചെറിയ രീതിയിലുള്ള മാറ്റമേ പ്രതീക്ഷിക്കാവുള്ളൂ. കാരണം ഉടമസ്ഥൻ പറയുന്നത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ നടന്നു പോകാനുള്ള ദൂരത്തിൽ നമുക്ക് ടൗണുണ്ട്. ടൗണിൻ്റെ സെൻറ്ററായിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് വില ചെറിയ രീതിയിൽ മാറ്റം വരും. കാരണം 58 ലക്ഷം രൂപ എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ഈ പുറത്തെ വീഡിയോ ഏകദേശം എടുത്തു കഴിയുമ്പോൾ നേരെ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാം നല്ല വലുപ്പമുള്ള ലിവിങ് ഹാള്, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ് കേട്ടോ. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം വരുന്നുണ്ട്. അതിൽ ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമോട് കൂടിയാണ്. നമുക്ക് രണ്ടാമത്തെ നിലയിലും 2 ബെഡ്റൂം വരുന്നുണ്ട്. അതിലൊരെണ്ണം അറ്റാച്ച്ഡും ഒന്ന് കോമണുമാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാം മുറ്റത്താണെങ്കിലും ഒരു പേര കാണാം, അതുപോലെ തന്നെ ഒരു മാവൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല വണ്ടിയൊക്കെ വേണമെങ്കിൽ ഈ ഓപ്പോസിറ്റ് കാണുന്ന ആ സൈഡിലോട്ട് വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്. ഒരു 2 വണ്ടി 3 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് അയർക്കുന്നം ടൗണിലാണ് കേട്ടോ. അതായത് കോട്ടയം ജില്ലയിൽ പാല മണർകാട് റൂട്ടിൽ അയർക്കുന്നം ടൗണിലാണ്. നമുക്ക് ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ 3 വഴികളുണ്ട് കേട്ടോ. നമുക്ക് കിടങ്ങൂർ അയർക്കുന്നം റൂട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പുറത്തെ വഴി ഏറ്റുമാനൂർ റൂട്ടിൽ നിന്ന് വേണമെങ്കിൽ കയറി വരാം. അങ്ങനെ 2-3 ആക്സസ് ഉണ്ട് കേട്ടോ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ലിവിങ് ഹാള് കണ്ടു, ഡൈനിങ് ഹാള് കണ്ടു, നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാള് കണ്ടു. താഴത്തെ നിലയിൽ നമ്മൾ 3 ബെഡ്റൂം പറഞ്ഞു, അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം എല്ലാം ഓപ്പണായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, താഴത്തെ നിലയിൽ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ അവരുടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉടമസ്ഥന് ഇടയ്ക്ക്, അതായത് 2 വർഷം 3 വർഷമൊക്കെ കൂടുമ്പോൾ മാത്രം ഇവിടെ വരുമ്പോൾ യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാ ബെഡ്റൂമിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. 10 സെൻറ്റ് സ്ഥലത്തിൽ 2600 സ്ക്വയർ ഫീറ്റിൽ ബസ് റൂട്ടിൽ നിന്നല്ല മെയിൻ റൂട്ടിൽ നിന്ന് നമുക്ക് 500 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധിക്കും. നമുക്ക് കിണർ വെള്ളമുണ്ട്, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാൻ സാധിക്കും. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മളത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 58 ലക്ഷം രൂപ എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കണ്ടു, ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ആ കാണുന്നത്. നമുക്ക് കിച്ചണ് വർക്ക് ഏരിയ കാണാം. കിച്ചണ് വർക്ക് ഏരിയ നല്ല സൗകര്യമുള്ള കിച്ചണ് വർക്ക് ഏരിയ ആണ്. അതേപോലെ തന്നെ ധാരാളം തടികൾ കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. താഴെ മുകളിലും ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെയാണ്. വാസ്തുശാസ്ത്ര പ്രകാരം പണി തീർത്തിട്ടിരിക്കുന്ന വീടാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞിരുന്നു, അയർക്കുന്നമാണ് ലൊക്കേഷൻ വരുന്നതെന്ന്. കിടങ്ങൂർ ടൗണിനടുത്ത് അല്ലെങ്കിൽ മണ്ണാർക്കാട് ടൗണിനടുത്ത് അയർക്കുന്നത്താണ് വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നമുക്കറിയാം അയർക്കുന്നം ടൗണിനടുത്ത് തന്നെ സ്കൂളുകളുണ്ട്, ബാങ്കുണ്ട്, അതുപോലെ തന്നെ വലിയൊരു ടൗണാണ്. എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നടന്നു പോയാൽ നമുക്ക് ബസ് സ്റ്റോപ്പിലെത്താം, നടന്നു പോയി നമുക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് വരാവുന്ന രീതിയിൽ അത്രയും സൗകര്യത്തിനാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിൻ്റെ രണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതപ്പം നമ്മൾ പരിചയപ്പെടുത്താം. ഇത് കണ്ടോ, ഇത് നമ്മുടെ രണ്ടാമത്തെ നിലയിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു ഹാള്, 2 ബെഡ്റൂം വരുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ റൂഫ് ഏരിയ വരുന്നുണ്ട്, ബാൽക്കണി വരുന്നുണ്ട്. നമ്മളതെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ബെഡ്റൂംസിൻ്റെ ഒക്കെ വലിപ്പം നോക്കണം. താഴത്തെ നിലയിൽ നമ്മൾ 3 ബെഡ്റൂം കണ്ടു. മുകളിലത്തെ നിലയിൽ നല്ല വലിപ്പമുള്ള 2 ബെഡ്റൂംസ് ഉണ്ട്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ റൂഫ് ഏരിയ വരുന്നുണ്ട്.
ഇതുകൊണ്ട് ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ റൂഫ് ഏരിയ ബാൽക്കണിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 2 അറ്റാച്ച്ഡ് എന്നാണ്, 2 കോമൺ എന്നായിരുന്നു. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിലൊന്ന് AC ആണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരെണ്ണം AC bedrooms ആണ്. ഒരു കോമൺ ബാത്റൂമാണ് കേട്ടോ വരുന്നത്. ഈ മുകളിലത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂം, താഴത്തെ നിലയിൽ ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമണുമാണ്. ഇത് കണ്ട് നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയൊക്കെയാണ് കേട്ടോ. ബാൽക്കണിയുണ്ട് മുകളിലത്തെ നിലയിൽ ബാൽക്കണി, ഇപ്പുറത്തായിട്ട് റൂഫ് ഏരിയ വരുന്നുണ്ട്, ഓപ്പണായിട്ടുള്ളൊരു ഏരിയ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഒന്ന് രണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അതായത് നമ്മുടെ ഈ പ്രോപ്പർട്ടി നമ്മൾ പറഞ്ഞു അയർക്കുന്നം ടൗണിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. പക്ഷേ നമുക്ക് നമ്മുടെ നെയ്ബേഴ്സൊക്കെ വരുന്നത് ഒരു VIP area അല്ലെങ്കിൽ VIP location അല്ല കേട്ടോ. അതായത് ഒരു മീഡിയം ലെവലിലുള്ള ആൾക്കാരാണ് കേട്ടോ നമുക്ക് നെയ്ബേഴ്സായിട്ട് വരുന്നത്. നമ്മളതിൻ്റെ ഏകദേശം നമ്മുടെ വീടിൻ്റെ അടുത്ത് വരുന്ന നെയ്ബേഴ്സിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു ഏരിയ നമ്മളൊന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അതായത് നമ്മുടെ തൊട്ട് ചേർന്ന് തന്നെ ഇത് കണ്ടോ, വലത്തെ സൈഡിൽ ഒരു വീട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തായിട്ട് വേറൊരു വീട് കാണാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നെയ്ബേഴ്സൊക്കെ. അയൽവക്കം എന്ന് പറയുന്നത് വലിയ VIP area എന്ന് പറയത്തില്ല, ഒരു മീഡിയം ലെവലിലുള്ള ആൾക്കാരാണ് കേട്ടോ നമുക്ക് തൊട്ടടുത്തായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ടും വന്ന് മേടിക്കാം. കാരണം വില വളരെ കുറവാണ് കേട്ടോ. ഇതുകൊണ്ട് ബാക്കിലോട്ടൊക്കെ 10 സെൻറ്റ് സ്ഥലമെന്ന് പറയുന്നത് ബാക്കിലോട്ടൊക്കെ കെട്ടിത്തിരിച്ച് 4 സൈഡും കെട്ടിത്തിരിച്ച് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, നമ്മുടെ നെയ്ബേഴ്സ് എന്ന് പറയുന്ന ഒരു മീഡിയം ലെവലിലുള്ള ആൾക്കാരായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഈ വീട് കംപ്ലീറ്റ് ഫുള്ളായിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കണം കേട്ടോ. പെയിൻ്റ് അടിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇൻസൈഡ് കിടക്കുന്നത്. പക്ഷേ നമുക്ക് പുറമേ നിന്നൊക്കെ ആണെങ്കിലും ഒന്ന് പെയിൻ്റ് അടിക്കണം. ഏകദേശം ഒരു 3 വർഷം മുമ്പാണ് ഉടമസ്ഥൻ ഇതൊന്ന് പെയിൻ്റ് അടിച്ചത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ചാൽ നല്ല അടിപൊളി വീടാവും, പുതിയ വീടാവും, നല്ല സെറ്റപ്പ് വീടായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇച്ചിരി പായൽ പിടിച്ചിട്ടുണ്ട്, മതിൽക്കെട്ടേക്കൂടെയൊക്കെ കാണാം നമുക്ക്. പായലൊക്കെ പിടിച്ചാണ് കിടക്കുന്നത്. ഇവിടെ ഓണർ താമസമില്ലാത്തത് കൊണ്ടാണ് ഇവിടെയൊക്കെ നിറച്ച് പള്ള കയറി കിടക്കുവാണ് കേട്ടോ. ഇവിടെ ഈ ഓണറിൻ്റെ ഒരു കസിൻ വന്ന് ഇവിടെ വന്ന് വീട് ക്ലീൻ ആക്കുന്നുണ്ട്. അതുകൊണ്ട് വീടിൻ്റെ ഇൻസൈഡ് വലിയ കുഴപ്പമില്ലാതെയാണ്. പക്ഷേ മുറ്റവും പരിസരമൊക്കെ എപ്പോഴും ഒരു ഓണറിൻ്റെ ആ കസിൻ പറഞ്ഞത് ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഇങ്ങനെ പള്ള കയറും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് അവർ ഇവിടെ പുറമേ ഒന്നും ബാക്ക് സൈഡ് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇച്ചിരി പള്ളയൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമ്മളിവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി വീടാണ് കേട്ടോ. അപ്പോൾ വളരെ വില കുറവാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. 10 സെൻറ്റ് സ്ഥലമുണ്ട്, 2600 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂമിൻ്റെ വീടാണ് കേട്ടോ. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 58 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന വിലയാണ് കേട്ടോ.
നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലോൺ വേണം എന്നോ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഫുൾ എമൗണ്ട് നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് നൽകാവുന്നതാണ് കേട്ടോ. 100% ഫുൾ എമൗണ്ട് നമുക്ക് ചെയ്ത് നൽകാൻ സാധിക്കും. നിങ്ങൾക്ക് സാലറി ഉണ്ട്, നിങ്ങൾക്ക് 58 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ വേണം എന്ന അങ്ങനെയൊക്കെ നോക്കുന്നവർക്കും ഈ ഒരു പ്രോപ്പർട്ടി നോക്കാം. ഫുൾ എമൗണ്ട് നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് നൽകാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറയാം. കിടങ്ങൂർ മണർകാട് ബസ് റൂട്ടിലാണ് കേട്ടോ. കിടങ്ങൂർ മണർകാട് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് അയർക്കുന്നം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ നമുക്ക് മെയിൻ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 500 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ 5 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ ഇതുപോലത്തെ ഒരു ലക്ഷറി സ്റ്റൈലിലുള്ള ഒരു ലക്ഷറി വീട് പോലെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് വന്ന് ഒരു മീഡിയം ബഡ്ജറ്റിൽ മേടിക്കാൻ സാധിക്കും. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞു വില വളരെ കുറവാണ് കേട്ടോ. നമുക്ക് തന്നെ ഏകദേശം ഒന്ന് കണക്ക് കൂട്ടുമ്പോൾ അറിയായിരിക്കും. 2600 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമുക്ക് അയർക്കുന്നം ടൗണിൽ നിന്നാണെങ്കിൽ വെറും 500 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാം. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല താഴ്ചയുള്ള റിങ്ങൊക്കെ ഇറക്കിയിരിക്കുന്ന കിണർ വെള്ളവും നമുക്ക് കാണാൻ സാധിച്ചു. നമുക്ക് ഫ്രണ്ടിലാണെങ്കിലും സൈഡിലൊക്കെ ആണെങ്കിലും വലിയ റബ്ബർ തോട്ടമൊക്കെയാണ്. വേറെ വലിയ ശല്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഒരു ശാന്തമായിട്ടുള്ള ഒരു മീഡിയം ലെവലിലെ ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. വലിയ VIP area എന്ന് ഒരിക്കലും പറയല്ല, കാരണം VIP area അല്ല, ഒരു മീഡിയം ലെവലിലുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയിൽ നല്ലൊരു മുഴുത്ത വീട്, പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു 58 ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ ചെറിയൊരു മാറ്റം പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഒരു മീഡിയം ബഡ്ജറ്റിൽ ഒരു നല്ലൊരു മുഴുത്ത ഒരു 5 ബെഡ്റൂമിൻ്റെ വീട് നോക്കുന്നവർക്ക് ഈ ഒരു പ്രോപ്പർട്ടി ധൈര്യമായിട്ടും വന്ന് മേടിക്കാം. നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് സ്കൂള്, കോളേജ്, ടൗണ് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് 1 കിലോമീറ്ററിനുള്ളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 500 മീറ്റർ മാറിയാൽ നമുക്ക് മെയിൻ ബസ് സ്റ്റോപ്പിലോട്ട്, നമുക്ക് മെയിൻ ബസ് റൂട്ടിലോട്ട് നമുക്ക് ഇറങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ മെയിൻ ടൗണിലോട്ടാണെങ്കിലും നമുക്ക് ഒരു 1 കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള ഇത്രയും വലിയ വീട് ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം. ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതുമാണ്. അപ്പോൾ നമ്മളിതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആദ്യമേ ഒന്ന് പറഞ്ഞു, ഒന്നും കൂടി പറയുകയാണ്. നമ്മളൊരു VIP area നോക്കുന്നവർക്ക് ഒരിക്കലും ഈ വീട് പറ്റിയല്ല. കാരണം തൊട്ടടുത്ത് വരുന്നത് അല്ലെങ്കിൽ തൊട്ടടുത്തടുത്ത് വരുന്ന വീടുകളെന്ന് പറയുന്നത് വലിയ VIP വീടുകളല്ല, ഒരു മീഡിയം ലെവലിലുള്ള ആൾക്കാർ താമസിക്കുന്ന വീട് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മുടെ ഈ വലിയൊരു വീട് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്നവർക്കേ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ കാണാൻ നമ്മുടെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീട് കാണണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ.